നമസ്കാരം. നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് Dr. K. Sugathan സാറിൻ്റെ വീട്ടിലാണ്. പ്രശസ്ത കാർഡിയോളജിസ്റ്റായ സാറ് കഴിഞ്ഞ 61 വർഷമായിട്ട് കോഴിക്കോടാണ് ജീവിക്കുന്നത്. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിലെ വടക്കേക്കരയിലാണ്, പാലിയത്തുരുത്തിലാണ് സാറ് ജനിച്ചത്. ഒരു ഹൃദ്രോഗ വിദഗ്ധൻ എന്നതിലുപരി ഭാഷാ ശാസ്ത്രജ്ഞനും അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ഒരു വിശ്വകരനാണ് Dr. K. Sugathan. സാറിനെ മെട്രോ ജേണൽ ഓൺലൈനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഇപ്പം ആ കാലത്തെ കുട്ടിക്കാലം വെച്ചിട്ട് തുടങ്ങാൻ തോന്നുന്നു. ഇപ്പോൾ സാറിൻ്റെ പുസ്തകം വായിക്കുകയാണെങ്കിൽ ആത്മകഥാപരമായിട്ടുള്ള പുസ്തകത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ, അതായത് വടക്കേക്കരയിലെ പാലിയത്തുരുത്ത്, ഒരുപാട് തോടുകൾ അതിരിടുന്ന ഒരു ഗ്രാമം. ഒരു ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ആളുകളൊക്കെ ജീവിച്ചിരുന്ന, റോഡോ മറ്റ് ഗതാഗത സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത 60 വർഷം, 60 ഏകദേശം ഒരു 70-75 വർഷം, ഒരു മുക്കാൽ നൂറ്റാണ്ടോളം മുൻപുള്ള പാലിയത്തുരുത്തിൻ്റെ ഗ്രാമ ഭംഗിയും ജീവിതവും അതെല്ലാമാണ് പുസ്തകത്തിലൂടെ മിഴി ഓടിക്കുമ്പോൾ നമുക്ക് കാണാനാവുന്നത്, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നത്. എങ്ങനെയായിരുന്നു ആ ജീവിതം?
വടക്കേക്കര ഗ്രാമത്തിൻ്റെ ഒരു വാർഡെന്ന് പറയാം ഈ പാലിയത്തുരുത്തെന്ന് പറയുന്ന പ്രദേശം. അവിടെ മിക്കവാറും ജനങ്ങൾ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാണ്. കൂടുതലും കയർ വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പണികളാണ്. സ്ത്രീകളാണെങ്കിൽ തൊണ്ട് തല്ലി ചകിരി ഉണ്ടാക്കും, പുരുഷന്മാർ കയർ പിരിച്ച് എടുക്കും.
കയറാക്കും.
പിന്നെ ചുരുക്കം ചിലർ നെയ്ത്ത്, ചിലർ പിന്നെ ഈ ബീഡി തെറുപ്പ്, അങ്ങനെയുള്ള ചില തൊഴിലായിട്ട് പോകുന്നവരാണ്. പണക്കാർ കാര്യമായിട്ടൊന്നുമില്ല. വീടുകളിലാണെങ്കിൽ ഓല മേഞ്ഞ വീടുകളേ ഉള്ളൂ, ടെറസ് വീടുകളൊന്നും അന്നില്ല.
ഇല്ല,
പിന്നെ നാട്ടിൽ റോഡെന്ന് പറയാനൊന്നുമില്ല. ഒരു സൈക്കിളാണെങ്കിൽ തന്നെ കൊണ്ടു നടക്കാൻ പ്രയാസമാണ്. കാരണം ഈ ചെറിയ ചെറിയ തുരുത്തുകൾ ബന്ധിപ്പിക്കുന്നത് വളരെ ചെറിയ പാലങ്ങളാണ്. അതായത് ഒരു തെങ്ങിൻ്റെ കഷ്ണം എടുത്തിട്ടാൽ അത് പാലമായി. പലപ്പോഴും തെങ്ങ് മുഴുവനുണ്ടാവില്ല. തെങ്ങിൻ്റെ നാല് വശവും മുറിച്ചിട്ട് നടുക്കുള്ള തെങ്ങിൻ്റെ ചോറ് കൊണ്ടാണ് പലപ്പോഴും ഒരു പാലം ഉണ്ടാക്കുന്നത്.
പാലമായിരുന്നു
അതുപോലെ തന്നെ ആൾക്കാർ വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു പോകുന്നത്. കാരണം
പോകുന്നത്.
അധികം ആൾക്കാർ, രണ്ടോ മൂന്നോ ആൾക്കാർ ഒന്നിച്ച് കയറിയാൽ പാലം ഒഴിഞ്ഞ് താഴെ വീഴും. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതമാണ്.
ഒടിഞ്ഞു പോകും. സാഹസികമായ ജീവിതം.
പക്ഷേ ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകത രണ്ടാം ലോകയുദ്ധത്തിൻ്റെ കെടുതികൾ എല്ലായിടത്തും ഉള്ള ഒരു കാലമാണ്. അന്ന് ആവശ്യത്തിന് അരിയോ പഞ്ചസാരയോ ഒന്നും കിട്ടില്ല, എല്ലാത്തിനും റേഷനാണ്. അതും വളരെ കുറച്ചേ കിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം വിലയ്ക്ക് വാങ്ങിക്കാനും പ്രയാസമാണ്. പിന്നെ പുതിയ പല ധാന്യങ്ങളും അന്ന് പ്രചാരത്തിൽ വന്നു. ഗോതമ്പ് തന്നെ സാധാരണ ജനങ്ങൾ കാണുന്നത് അന്നാണ്. അതിനു മുമ്പ് ഗോതമ്പ് ഉപയോഗിച്ചിരുന്നത് പണക്കാരായ പ്രമേഹ രോഗികൾ മാത്രമാണ്. ആ ഗോതമ്പിന് ഞങ്ങൾ കൊടുത്തിരുന്ന പേര് സൂചി ഗോതമ്പ് എന്നാണ്. ഈ കാലത്ത്, ഈ രണ്ടാം ലോകയുദ്ധത്തിൻ്റെ ഈ കാലത്ത് തവള ഗോതമ്പ് എന്ന പേരിൽ അമേരിക്കൻ ഗോതമ്പ് റേഷൻ കടകൾ വഴി കിട്ടിത്തുടങ്ങി. പിന്നെ ബജറ, കമ്പം, ചോളം എന്നൊക്കെ പറഞ്ഞ പല പുതിയ ധാന്യങ്ങളും അന്ന് ജനങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഈ കാലത്താണ്.
കാലത്താണ്.
നാട്ടിൽ പൊതുവെ ക്ഷാമമാണ്. പലരും ആരോഗ്യ പ്രശ്നങ്ങൾ, ഭക്ഷണത്തിൻ്റെ കുറവുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ കുറവ് കൊണ്ട് ചില കുട്ടികൾ മരിക്കുക വരെ ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ.
പോഷകാഹാരക്കുറവായിരിക്കും.
പോഷകാഹാരക്കുറവ് കൊണ്ട് മരിച്ച കേസുകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അന്നത്തെ ഈ വീടുകളിലൊക്കെ അന്ന് സാധാരണയിൽ 2 നേരം ഭക്ഷണം ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും ആ കാലഘട്ടത്തിലൊക്കെ ഒരു നേരം ഫുഡുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന, ഊണൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വൈകിട്ട് സന്ധ്യയോടടുപ്പിച്ച് ഊണ് കഴിക്കുന്നൊക്കെ ഒരു ശീലമായിരുന്നു പല വീടുകളിലും ഉണ്ടായിരുന്നു. മലബാറിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. എന്തായിരുന്നു അവിടുത്തെ ഈ എറണാകുളം, നിങ്ങളാ ഈ മധ്യ കേരളത്തിലെ അവസ്ഥ എന്തായിരുന്നു?
അന്നൊക്കെ ഉച്ചയ്ക്ക് ചില വീടുകളിൽ ഊണുണ്ടാവും, ചില വീടുകളിൽ കഞ്ഞിയായിരിക്കും. പിന്നെ അത്താഴം ഉണ്ടാവും. അതുപോലെ തന്നെ കൂടുതലും കഞ്ഞിയാണ്. ചോറ് കിട്ടുന്ന വീടുകൾ വളരെ കുറവാണ്.
കുറവാണ്.
രാവിലെ ആണെങ്കിൽ ഇപ്പോഴത്തെ മാതിരി ഇഡ്ഡലിയും ദോശയൊന്നുമല്ല, അതും കഞ്ഞി തന്നെയാണ്.
ആ, രാവിലെയും കഞ്ഞി തന്നെ.
ആ കഞ്ഞി തന്നെയാണ് വളരെ. അപ്പോൾ പിന്നെ ഈ കഞ്ഞിയുടെ കൂടെ കിട്ടുന്നത് പ്രധാനമായിട്ടും ഗുണമുള്ള സാധനം കിട്ടുന്നത് മീനാണ്. അല്ലാതെ വേറെ പുതിയ തരം കറികളൊന്നും അന്ന് കിട്ടില്ല. അന്ന് ചിലർ പറയാറുണ്ട്, ആണ്ടിൽ 2 ദിവസമാണ് ഇലയിൽ ഊണ് കഴിക്കുന്നത്, അല്ലാത്ത ദിവസങ്ങളിലെല്ലാം കഞ്ഞിയാണ്. അന്നത്തെ സാമ്പത്തിക നില പൊതുവെ അങ്ങനെ കുറഞ്ഞതായിരുന്നു. മാത്രമല്ല അരി കിട്ടാൻ തന്നെ പ്രയാസമാണ്. അപ്പോൾ ഉള്ള അരി കൊണ്ട് കഞ്ഞിയായിട്ടാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
പക്ഷേ ഓണം, വിഷു എന്ന രണ്ട് വിശേഷ ദിവസങ്ങളുണ്ട്. അന്ന് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇലയിൽ ചോറ് വിളമ്പും.
അന്നത്തെ ഇപ്പോൾ ഈ വാഹനമില്ലാത്തൊരു നാട്, അപ്പോൾ ഈ പച്ചക്കറികളോ അരിയോ പച്ചക്കറിയോ അതുപോലുള്ള മത്സ്യമോ ഈ സാധനങ്ങളൊക്കെ തോട് വഴിയായിരുന്നോ വന്നിരുന്നത്?
അത് അന്ന് റോഡില്ലാത്തതുകൊണ്ട് ലോറി വഴിയോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വഴിയോ സാധനങ്ങൾ കിട്ടുന്നതിനുള്ള സൗകര്യമില്ല. മീൻ കൊണ്ടുവരുന്നത് മീൻകാരനെ തോട്ടിൽ കൂടിയാണ്. ഒരു വഞ്ചിയിലാണ് അയാൾ മീൻ കൊണ്ടുവരിക. അയാളൊരു മരത്തിൻ്റെ കഷ്ണം കൊണ്ട് വഞ്ചിയിൽ മുട്ടി ഒച്ചയുണ്ടാക്കും. അപ്പോൾ ആൾക്കാരെല്ലാം തോട്ടുവക്കത്ത് പോയി നിൽക്കും.
മത്സ്യം വാങ്ങാൻ വേണ്ടി.
അന്നത്തെ ഈ മീൻകാരനൊരു VIP ആണ്. അയാളുടെ വരവിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ ആൾക്കാർ ഓടി തോട്ടിൻ്റെ പക്കത്ത് എത്തിക്കൊള്ളണം. പിന്നെ അയാളോട് വില പേശുന്നതൊന്നും അയാൾക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ആ,
അന്ന് ഒരെണ്ണ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ മീൻ കിട്ടും. ഇപ്പോഴത്തെ മാതിരി നോട്ടിൻ്റെ ആവശ്യമില്ല. മീൻകാരന് ഒരിക്കലും നോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ചില്ലറ മാത്രം മതി.
ചില്ലറ. ആ,
കാരണം അത്രയ്ക്കേ ഉള്ളൂ. ഇപ്പോൾ മീനിൻ്റെ വിലയൊക്കെ അന്ന് വളരെ കുറവാണ്. എനിക്കറിയാം, ഒരിക്കൽ ഈ അയിലയുടെ വില 12 എണ്ണത്തിന് ഒരണ വരെ എത്തി.
ഒരാണ
12 അയിലയ്ക്ക് ഒരണ എന്ന് പറയുമ്പോൾ ഒരു ഉറുപ്പികയ്ക്ക് 192 അയിലയാണ്.
അയല കിട്ടു.
ഇപ്പോൾ പലപ്പോഴും ഒരലയ്ക്ക് 70, ഒരു അയിലയ്ക്ക് 70 ഉറുപ്പ്യ വരെ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയോ ആയിരക്കണക്കിന് ഇരട്ടിയാണ് ഇതിൻ്റെയൊക്കെ വില വർദ്ധിച്ചിട്ടുള്ളത്.
വർദ്ധിച്ചത്. അന്നത്തെ വീട്ടിലെ ചുറ്റുപാടൊക്കെ എങ്ങനെയായിരുന്നു? വീട്ടിലുള്ള ആരൊക്കെയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്? ഇപ്പോൾ സാറിൻ്റെ ഈ മുത്തച്ഛനാണ് സ്കൂളിൽ കൊണ്ട് ചേർത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ പോയിരുന്ന കാലം വീട്ടിലൊരു തറവാടായിരുന്നോ? എങ്ങനെയായിരുന്നു ജീവിതം?
അന്ന് ഞങ്ങളെല്ലാം അമ്മയുടെ വീട്ടിൽ മുത്തച്ഛൻ്റെ നിയന്ത്രണത്തിലാണ് അന്ന് താമസിച്ചിരുന്നത്. അതിനടുത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ 5 വയസ്സായപ്പോൾ അമ്മയുടെ അച്ഛൻ മുത്തച്ഛൻ എന്നെയും കൊണ്ട് സ്കൂളിൽ പോയി ചേർത്തു. അന്നങ്ങനെയാണ്, 5 വയസ്സ് വരെ കളിച്ച് നടക്കാം.
നടക്കാം.
എന്നിട്ട് 5 വയസ്സ് കഴിയുമ്പോൾ സ്കൂളിൽ പോകണം. അതിന് അന്ന് അവിടെ ചെല്ലുമ്പോൾ ഒരു സ്ലേറ്റും വേണം, ഒരു ഒന്നാം പാഠം പുസ്തകവും വേണം. വേറെ ഒന്നും ആവശ്യമില്ല ഒന്നാം ക്ലാസ് ചേരാനായിട്ട്
ഈ രണ്ട് സാധനം മതി.
മാത്രം മതി. അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോഴാണ് ചില നോട്ട് എഴുതാനുള്ള ചെറിയൊരു ബുക്കും ഒരു പെൻസിലും വേണം, പേപ്പറിൽ എഴുതാനുള്ള പെൻസിലും വേണം.
ഉം. പെൻസില്.
അന്ന് പോലും പേന ഉപയോഗിക്കില്ല.
ആ,
പേനയുടെ ഉപയോഗം അന്ന് അനുവദിച്ചിട്ടില്ല.
അന്ന് എനിക്ക് തോന്നി ഞങ്ങളൊക്കെ കാലത്ത് തന്നെ നാലാം ക്ലാസ് വരെ അങ്ങനെ എന്തോ പെൻസിൽ കൊണ്ടേ ഉപയോഗിക്കാവൂന്നെന്തോ.
അത് ഞങ്ങൾ നാലാം ക്ലാസ് വരെ പെൻസിൽ മാത്രമേ ഉള്ളൂ, നോട്ട്ബുക്കും പെൻസിലും. അന്നും സ്ലേറ്റും സ്ലേറ്റ് പെൻസിലും അന്നും തുടരും.
ഉം.
പല കാര്യങ്ങൾക്കും അത് മതി.
മതി. ആ ആ.
പിന്നെ ചുരുക്കം ചില കാര്യങ്ങൾക്ക് നോട്ട്ബുക്ക് വേണമെന്ന് പറയും. ടെക്സ്റ്റ് ബുക്കായിട്ട് അധികമൊന്നും വേണ്ട. ഇപ്പോഴത്തെ മാതിരി പുസ്തകങ്ങളും ഇതൊക്കെ വെച്ച് കൊണ്ടുനടക്കാൻ ബാഗ് ആവശ്യമില്ല. അതുപോലെ അന്ന് വാട്ടർ ബോട്ടിൽ ആവശ്യമില്ല.
ശരി.
ജീവിതം വളരെ ലളിതമായിരുന്നു.
അന്നത്തെ അധ്യാപകരാരെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോ? ഓർമ്മയിൽ വരുന്നുണ്ടോ?
അന്നത്തെ ഞങ്ങളുടെ പ്രൈമറി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നത് ഒരു അധ്യാപികയായിരുന്നു. അവർ ചേർത്തലയിൽ നിന്ന് വന്നതാണ്. ചേർത്തല മന്തിന് പേര് കേട്ട സ്ഥലമാണ്.
ആ, തീരദേശം.
അപ്പോൾ അവർക്കും കായലിലൊരു മന്തുണ്ടായിരുന്നു. അവർ കുട്ടികളോടൊക്കെ വളരെ വാത്സല്യത്തോടെ പെരുമാറിയിരുന്ന ഒരു ടീച്ചറായിരുന്നു അവർ.
എല്ലാ വിഷയവും അവർ തന്നെയായിരുന്നോ പഠിപ്പിച്ചിരുന്നത്?
ഒന്നാം ക്ലാസ്സിലെല്ലാം ഒരാൾ തന്നെ പഠിപ്പിക്കുക, അങ്ങനെയാണ്.
പഠിപ്പിച്ചിരുന്നത്. ആ ആ.
അവർ കണക്കും പഠിപ്പിക്കും, മലയാളം പഠിപ്പിക്കും, എല്ലാം. അന്ന് ഒന്നാം ക്ലാസ്സിൽ രണ്ട് വിഷയമുള്ളൂ, കണക്കും മലയാളവും.
വിഷയമുള്ളൂ. ആ, മലയാളം. ആ ആ.
ഇപ്പോൾ കുറേ കഴിയുമ്പോഴാണ് സോഷ്യൽ സ്റ്റഡീസൊക്കെ വരുന്നത്, ഹിസ്റ്ററി ജോഗ്രഫിയൊക്കെ വരുന്നത്.
വരുന്നത്.
എന്നാലും ഒരു ക്ലാസ് ടീച്ചറാണ് എല്ലാം പഠിപ്പിക്കുക.
ഈ ചേർത്തലയും വടക്കേക്കരയായിട്ട് എത്ര ദൂരമുണ്ട്? അതും തോണിയിലാണോ യാത്ര?
ചേർത്തല കുറച്ച് ദൂരമുണ്ട്, അതൊരു 30-40 കിലോമീറ്റർ അകലെയാണ്.
ഓ, കുറച്ച് അകലെ തന്നെ
അതും ഈ തീരദേശത്തിൽപ്പെട്ട സ്ഥലമാണ്.
സ്ഥലമാണ്. ഈ വടക്കേക്കര ഈ മേഖല തന്നെ ഒരു തീരദേശ പ്രദേശമായതുകൊണ്ട് ധാരാളം മത്സ്യങ്ങളൊക്കെ അന്ന് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അന്നത്തെ ഈ ജീവിതത്തിൻ്റെ, അന്നത്തെ ജനങ്ങളുടെ, തീരദേശത്ത് ജീവിച്ചിരുന്ന ആളുകളുടെ ജീവിതത്തിലെ പോഷകാഹാരക്കുറവിനൊക്കെ കുറക്കുന്നതിൽ അന്നത്തെ ഈ മത്സ്യസമ്പത്ത് വലിയൊരു ഘടകമായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അത് തീരപ്രദേശമായതുകൊണ്ട് കായലുകളിൽ നിന്നും കടലിൽ നിന്നും പുഴകളിൽ നിന്നുമെല്ലാം മീൻ കിട്ടും. അന്നത്തെ ഈ ദാരിദ്ര്യത്തിന് ഒരു പരിഹാരമായിട്ട് വന്നിരുന്നത് ഈ വില കുറഞ്ഞ മത്സ്യമാണ്.
ഉം.
മത്തിയും അയിലയുമാണ് പ്രധാനമായിട്ട് കിട്ടുക. പിന്നെ കുറച്ച് ചെമ്മീനും കിട്ടും.
കിട്ടുക, ചെമ്മീനും കിട്ടും.
അപ്പോൾ അന്നത്തെ ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്തി പോകുന്നത് ഈ വില കുറഞ്ഞ മത്സ്യമാണ്.
ഈ പുഴ മത്സ്യങ്ങൾ എന്തായിരുന്നു കിട്ടിയത് കായലിലൊക്കെ ഉണ്ടായിരുന്നത്?
അത് ഈ അന്ന് പറയാ കാണമ്പെന്ന് പറയും. പിന്നെ ചില പേരുകളിലൊക്കെ മത്സ്യങ്ങൾ പക്ഷേ മത്തിയും അയലയാണ് പ്രധാനപ്പെട്ട ഐറ്റം.
പ്രധാനപ്പെട്ടായിട്ടുള്ള ഭക്ഷണമായിട്ട് വന്നത്. അന്ന് സ്കൂളിലേക്കൊക്കെ നടന്നു പോകുന്ന ഒരവസ്ഥ ആയിരിക്കുമല്ലോ. പാലം എന്തെങ്കിലും കടന്നു പോകണം.
അതെ,
എത്ര ദൂരം ഉണ്ടായിരുന്നു സ്കൂള്?
അന്ന് ഞാൻ പഠിച്ച പ്രൈമറി സ്കൂൾ ഒരു 2 കിലോമീറ്റർ ദൂരമുണ്ട്. അന്ന് നടന്നു പോകാനേ പറ്റുള്ളൂ.
ഉം.
കാരണം ഒരു പാലം കിടന്നിട്ട് വേണം സ്കൂളിലേക്ക് എത്താനായിട്ട്.
ആ,
അപ്പോൾ അന്നത്തെ ഈ പാലത്തിൽ കൂടി ഒരു സൈക്കിള് പോലും കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റൂല.
എല്ലാവരും നടന്നു പോകും. നടന്നു പോകുമെന്ന് മാത്രമല്ല, ആരും അന്ന് ചെരുപ്പ് ഉപയോഗിച്ചിരുന്നില്ല.
ആ,
ചെരുപ്പൊന്നും ഉപയോഗത്തിലായിട്ടില്ല അന്ന്.
ചെരുപ്പൊക്കെ ഒരു ആഡംബരമായിട്ടുള്ളൊരു വസ്തുവായിരുന്നൊരു കാലം.
അന്നതിനെപ്പറ്റി ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. എന്തിനാ ചെരുപ്പ്, മനുഷ്യൻ നടന്നു പോകാൻ കാലുണ്ടല്ലോ.
ചെരുപ്പ്, സ്കൂൾ ബാഗ് ഇതൊക്കെ ഒരു ആഡംബരമായിട്ടുള്ള
അന്ന് അതൊന്നും ഞങ്ങളുടെ ഉപയോഗത്തിൽ വന്നിട്ടില്ല.
ഇല്ല, ജീവിതത്തിൻ്റെ ഭാഗമേ അല്ലാത്തൊരു സാധനമായിരുന്നു.
അതാണ് ഇപ്പോൾ ആൾക്കാർക്ക് അത്ഭുതം തോന്നും, പക്ഷേ അന്നതാണ്. കാരണം പരിഷ്കാരങ്ങൾ വരുന്നത് ക്രമേണയാണ്. കുറേ കൊല്ലങ്ങൾ കഴിയുമ്പോഴാണ് അവിടെ പരിഷ്കാരം.
അച്ഛന് ഏതൊരാളുടെയും ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ ഈ അച്ഛൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അക്കാലഘട്ടത്തിലൊക്കെ വളരെ ഗൗരവക്കാരായിട്ടുള്ള അച്ഛന്മാരുള്ളൊരു കാലമായിരുന്നു. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളൊപ്പം ആന കളിക്കുന്ന അച്ഛന്മാരും ആ കാലം മാറി. അപ്പോൾ ആ അച്ഛനോ കുടുംബമോ അമ്മയും ഇവരൊക്കെ ഉള്ളൊരു ജീവിതം എങ്ങനായിരുന്നു?
അന്ന് ഞങ്ങളുടെ ഒരു ഇടത്തരം കുടുംബമാണ്. അപ്പോൾ കുറച്ച് കൃഷിസ്ഥലമുണ്ട്. ആ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തെങ്ങിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഞങ്ങൾക്ക് അന്ന് കാര്യമായിട്ടുള്ളത്. പിന്നെ അച്ഛനൊരു സർക്കാർ ജോലിക്കൊന്നും പോയില്ല. കാരണം അച്ഛൻ്റെ അച്ഛൻ കുറച്ച് പണക്കാരനായതുകൊണ്ട് അച്ഛന് സർക്കാർ ജോലിയൊക്കെ നമുക്ക് പറ്റിയതല്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ അദ്ദേഹം SSLC പരീക്ഷ എഴുതിയില്ല. എഴുതണ്ടെന്ന് വെച്ചു. പരീക്ഷ എഴുതിയാൽ പാസ്സായാൽ പിന്നെ ജോലിക്ക് പോകേണ്ടി വരും, അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ സാമൂഹ്യ പ്രവർത്തകനായിട്ട് അങ്ങനെ ചില സംഘടനകളുടെ മറ്റേ മാനേജരും കമ്മിറ്റിക്കാരനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു രീതിയിലാണ് അച്ഛൻ പോയത്. അതേസമയം അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു.
ആ
കാരണം അമ്മ അന്ന് 7ാം ക്ലാസ് പാസ്സായാൽ ടീച്ചറാവാം, അന്നത്തെ കാലം അതാണ്.
കാലം. ആ ആ
അപ്പോൾ അമ്മ ടീച്ചറാകുന്നത് അച്ഛനത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അമ്മയുടെ അച്ഛൻ പറഞ്ഞു, ഈ സാമ്പത്തിക സ്ഥിതികളിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും, എല്ലാ കാലത്തും നല്ല സാമ്പത്തിക സ്ഥിതി വരണമെന്നില്ല, അതുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗമുള്ളത് എപ്പോഴും നല്ലതാണ് എന്ന് പറഞ്ഞങ്ങനെ അമ്മ ടീച്ചറായിട്ട് തന്നെ.
ഇരിക്കുക, സമ്പത്തുണ്ടാവില്ല.
അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന് ഒരു പ്രത്യേകത ഉണ്ടായി. കാരണം ഒരു സ്കൂൾ ടീച്ചറുള്ള ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ആ ഗ്രാമത്തിൽ നല്ല പേരാ.
പേരാണ്. ആ ആ അന്ന് അധ്യാപകരെ തല്ലി അല്ലെങ്കിൽ അധ്യാപകരെ വളരെയധികം ഭയഭക്തി ബഹുമാനത്തോടെ കാണുന്നൊരു കാലമാണല്ലോ.
പിന്നെ
ഇന്നൊക്കെ ഇപ്പോൾ വെറുതെ ഒന്ന് നോക്കിയാൽ പോലും പീഡിപ്പിച്ചു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അധ്യാപക വിദ്യാർത്ഥി ബന്ധം മാറി. അന്നത്തെ അധ്യാപകരൊക്കെ ശിക്ഷിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം അന്ന് ഈ രക്ഷിതാക്കളും ടീച്ചർമാരുമൊക്കെ കുട്ടികളുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിരുന്നവരാണ്. അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അത് ശാസിക്കും, വേണ്ടി വന്നാൽ ശിക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ അന്ന് സ്കൂളിൽ ഓരോ ക്ലാസ്സിൻ്റെ മേശപ്പുറത്ത് നല്ലൊരു ചൂരൽ വടി ഉണ്ടാവും.
ആ.
എന്തെങ്കിലും കുസൃതി കാണിച്ചാൽ അടി കിട്ടും. പക്ഷേ അത് അന്ന് കുട്ടികളോ രക്ഷിതാക്കളോ ഒരു പ്രതിഷേധവും കാണിക്കാറില്ല. കാരണം അത് കുട്ടികൾ നന്നാവാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ ഇത്തരം ശിക്ഷകളൊക്കെ ആവശ്യമുള്ളതാണെന്ന ധാരണയാണെന്ന്.
അതുപോലെ മുത്തച്ഛൻ വലിയൊരു പണക്കാരനായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്തായിരുന്നു? കച്ചവടക്കാരനായിരുന്നു.
അദ്ദേഹം കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം കുറേ പൈസയൊക്കെ സമ്പാദിച്ചു. പക്ഷേ അതെല്ലാം പിന്നീട് പോവുകയും ചെയ്തു. കച്ചവടത്തിൻ്റെ കാര്യമല്ലേ, കുറേ കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യും. പക്ഷെ അത് അച്ഛന് ഉദ്യോഗത്തിന് പോകുന്നതിനൊരു തടസ്സമായിട്ട് നിന്നു അത്.
ആ.
അതുകൊണ്ട് പക്ഷേ അമ്മയ്ക്ക് ഉദ്യോഗം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ കഷ്ടപ്പാടൊന്നും അനുഭവിക്കാണ്ട് പോകുന്നു.
അന്ന് സ്കൂളുകളിലൊക്കെ സാഹിത്യ സമാജങ്ങൾ അതുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ടാവുമായിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹിത്യ അഭിരുചി ഇപ്പോൾ പിൽക്കാലത്താണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ഡോക്ടർ എന്നതിനൊപ്പം തന്നെ ഒരു മികച്ചൊരു എഴുത്തുകാരനും കൂടിയാണ് സാറ്. അപ്പോൾ അന്ന് ഈ സാഹിത്യാഭിരുചികളോ എഴുത്തോ കവിതയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു?
അന്ന് സ്കൂളിൽ ഒരു ലിറ്റററി ക്ലബ്ബ് ഉണ്ടാവും.
ആ.
അന്ന് മിഡിൽ സ്കൂൾ സെക്ഷനിലും ഹൈസ്കൂൾ സെക്ഷനിലും ഇങ്ങനത്തെ സാഹിത്യ സമാജങ്ങളുണ്ടാവും.
ഉണ്ടാവും. ആ.
അപ്പോൾ ഞാൻ പലപ്പോഴും അതിൻ്റെ സെക്രട്ടറി ആയിട്ടുണ്ട്.
ഓ അങ്ങനെ.
ഞങ്ങൾ അന്ന് സ്കൂളിൻ്റെ അടുത്തൊരു വായനശാലയുണ്ട്. അപ്പോൾ വളരെയധികം പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അവിടെ പിന്നെ ഈ സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ എനിക്കറിയാം. അവിടെ കഥാകൃത്ത് കേശവദേവ്, പൊൻകുന്നം വർക്കി ഒക്കെ വന്നവിടെ പ്രസംഗിക്കാറുണ്ട്.
ഓ അങ്ങനെ.
പിന്നെ അന്ന് ഞങ്ങൾ ഒരു കയ്യെഴുത്ത് മാസിക നടത്തിയിട്ടുണ്ട്.
ആ.
ഞാനതിൻ്റെ പത്രാധിപരായിരുന്നു.
ഓ അങ്ങനെ. ആ ആ. പേര് ഓർക്കുന്നുണ്ടോ?
പേര് കതിർ എന്നായിരുന്നു. കതിർ കതിർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നെൽക്കതിരും പിന്നെ സൂര്യൻ്റെ രശ്മിയും.
കതിർ. ആ. ഓ അങ്ങനെ. ആ.
അപ്പോൾ നല്ലൊരു ആശയത്തിലാണത്. അപ്പോൾ കുട്ടികൾ ചെറുകഥകളൊക്കെ കവിതകളൊക്കെ എഴുതും. അതൊക്കെ ഈ കയ്യെഴുത്ത് മാസികയിൽ പ്രസിദ്ധപ്പെടുത്തും.
പ്രസിദ്ധീകരിച്ചു.
പിന്നെ അന്ന് ക്ലാസ്സിൽ സ്കൂളിൽ പൊതുവെ മത്സരങ്ങളുണ്ടാകുമല്ലോ. ഉപന്യാസം, പ്രസംഗം, ചിത്രരചന, നാടകം, ഇങ്ങനെ എല്ലാ പരിപാടികളും അന്ന് എല്ലാ വർഷവും ഉണ്ടാകും, വാർഷികത്തിനുണ്ടാകും.
ഉം.
അതിൽ ഞാനിതിലെല്ലാം പങ്കെടുക്കുമായിരുന്നു.
ആ, സമ്മാനങ്ങളൊക്കെ കിട്ടുമായിരുന്നോ?
സമ്മാനം കിട്ടുക വെച്ചാൽ എനിക്ക് ഈ എലക്യൂഷൻ എന്നുള്ള പരിപാടി, ഉപന്യാസത്തിന്, ചിത്രരചനയ്ക്ക് സമ്മാനം കിട്ടാറുണ്ട്. അതുപോലെ അഭിനയത്തിനും കിട്ടിയിട്ടുണ്ട്.
ആ, അങ്ങനെ അഭിനയിക്കുകയും ചെയ്തിരുന്നു നാടകങ്ങൾ.
അന്ന് അഭിനയം അതും ഉണ്ടായിരുന്നു അന്ന്.
ഉം. അപ്പോൾ ഒരു സംഭവബഹുലമായിട്ട് ഒരു താരമായിട്ടായിരുന്നു സ്കൂള് ജീവിതമൊക്കെ.
അന്നത്തെ സ്കൂളിൽ ഞാനന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം കണക്കായിരുന്നു.
ആ
അപ്പോൾ കണക്കിൽ 100-ൽ 100 മാർക്കും കിട്ടുന്ന കുട്ടി എന്നായിരുന്നു ഞാൻ അറിയപ്പെടുന്നത്.
ആ ആ. ആകെ ഒരു കുട്ടിയാണ് സ്കൂളിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ വേറെ ആരോ ഉണ്ടായിരുന്നോ?
അല്ല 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 ഒരു കാലത്ത് 100-ൽ കുറയാത്ത ഒരു കുട്ടി ഞാൻ മാത്രമാണ്.
ആ, എപ്പോഴും അത് സ്റ്റഡി ആയിട്ട് തന്നെ നിർത്തി നിലനിർത്തി.
അപ്പോൾ ആ കണക്കിൽ
ആ,
അപ്പോൾ അതുകൊണ്ട് ടീച്ചർമാർക്കെല്ലാം എന്നെ വലിയ കാര്യമാണ്.
വലിയ കാര്യം. ആ ആ.
അതുപോലെ കണക്ക് മാത്രമല്ല, ഭൂമിശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും മിക്കവാറും എല്ലാ വിഷയങ്ങളിലും ഞാൻ തന്നെയായിരുന്നു ഒന്നാമനായിട്ട് വരിക.
അപ്പം അന്നത്തെ സ്കൂൾ ജീവിതം പല സ്ഥലങ്ങളിലും കടുത്ത ജാതീയത ഒക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് സാറ് സ്കൂൾ വിദ്യാഭ്യാസം നടത്തുന്നത്. എന്തെങ്കിലും ജാതീയമായിട്ടുള്ള എന്തെങ്കിലും മാറ്റി നിർത്തലുകളോ പ്രശ്നങ്ങളോ ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
അന്ന് ഞങ്ങളുടെ ഈ പാലിത്തുരുത്ത് എന്ന് പറയുന്ന വില്ലേജിൽ ഒരു 90% ഈഴവർ അല്ലെങ്കിൽ തീയന്മാരാണ്.
തീയന്മാരെ. ആ
പിന്നെ കുറച്ച് ക്രിസ്ത്യാനികളും കുറച്ച് മുസ്ലിങ്ങളും ഉണ്ടാകും. അന്ന് ഈ സവർണരെന്ന് പറയുന്ന വിഭാഗം അവിടെ ഇല്ലായിരുന്നു, അത് ഇല്ലായിരുന്നു.
ആ, നിങ്ങളെ പാലിയത്തുരുത്തിലില്ല.
പക്ഷെ അടുത്ത വാർഡുകളിലുണ്ട്.
ആ
ഞങ്ങൾ സ്കൂള് നിന്നിരുന്നത് ഒരു അമ്പലത്തിനടുത്താണ്.
ആ.
അപ്പോൾ അമ്പലത്തിന് ചുറ്റും കൂടുതലും നായന്മാരാണ് താമസിച്ചിരുന്നത്.
നായന്മാരാ. ആ ആ.
അപ്പോൾ സ്കൂളിൽ ഇപ്പോഴത്തെ മാതിരി വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകുന്ന പതിവില്ല.
പതിവില്ല,
അപ്പോൾ വെള്ളം കുടിക്കണമെങ്കിൽ അടുത്ത വീടുകളിൽ പോകണം. അപ്പോൾ ഞങ്ങൾ നേരിട്ട് ചെന്നാൽ വെള്ളം തരാൻ അവിടുത്തെ സ്ത്രീകൾക്ക് മടിയാണ്.
മടിയാണ്. ആ.
അപ്പോൾ അതിന് ഞങ്ങളൊരു ഉപായം കണ്ടുപിടിച്ചു.
ഉം.
ഞങ്ങൾ കൂട്ടത്തിലുള്ള ഒരു നായരെ വിളിച്ച് കൊണ്ടുപോകും.
ആ, ഒരു നായരായിട്ടുള്ള ഒരു സഹപാഠിനെ.
നായരെ വിളിച്ച് കൊണ്ടുപോകും.
ആ ആ.
അവൻ ഈ വീട്ടിലെ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് പാത്രത്തിൽ വെള്ളം മേടിച്ച് ഞങ്ങൾക്ക് തരും.
തരും. ആ,
ഞങ്ങൾ കുടിച്ചിട്ട് പാത്രം ഇവൻ്റെ കയ്യിൽ കൊടുക്കും, ഇവൻ വീട്ടുകാരിക്ക് കൊടുക്കും.
കൊടുക്കും. ആ.
അപ്പം ഞങ്ങൾ അത് ഈ പ്രശ്നമൊക്കെ ഞങ്ങളുടെ ഒരു രീതിയിൽ പരിഹരിച്ചു.
പിന്നെ അമ്പലത്തിനടുത്തുകൂടി അന്ന് ഈ ക്ഷേത്രപ്രവേശന വിളംബരം വന്നെങ്കിലും അമ്പലത്തിൻ്റെ അടുത്തുകൂടി ഞങ്ങൾ പോകുന്നത് പലർക്കും ഇഷ്ടമല്ല.
ആ.
ഞങ്ങൾക്കത് കംപ്ലീറ്റ് നിഷേധിച്ചിരുന്നു. അത് സർക്കാർ അനുവദിച്ചെങ്കിലും
ഉം. ആ, ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ വന്നെങ്കിലും
അപ്പോൾ പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ അമ്പലത്തിൽ പോകണമെന്ന് നിർബന്ധം ഉണ്ടായില്ലെന്ന്, കാരണം ഞങ്ങൾ ശീലിച്ചിട്ടില്ല.
ഉണ്ടായിരുന്നില്ല. ആ. ആ.
അപ്പോൾ അമ്പലത്തിനടുത്തുകൂടി പോവുകയാണെങ്കിൽ ചിലർ ഞങ്ങളുടെ കാത് സൂക്ഷിച്ച് നോക്കും. അത് തമാശയാണ്.
ആ.
കാത് കുത്താത്തത് ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആണ്.
ആ.
കാത് കുത്തിയവൻ ഹിന്ദു ആണെന്നാണ്.
ഹിന്ദു ആണെന്ന്. ആ.
അപ്പോൾ എൻ്റെ കാത് കുത്തിയിരുന്നില്ല, അതുകൊണ്ട് എന്നെ ക്രിസ്ത്യാനിയായിട്ട് കണക്കാക്കും.
ഉം.
അപ്പോൾ എനിക്ക് അമ്പലത്തിനടുത്ത് കൂടി നടക്കാം, എൻ്റെ കൂട്ടുകാർക്ക് പറ്റില്ല.
ആ. നടക്കാൻ പറ്റുമോ? പറ്റില്ല. ആ.
അത് അങ്ങനത്തെ ഒരു തമാശ അന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഞങ്ങളത് ഗൗരവമായിട്ടെടുത്തില്ല. അങ്ങനെ അന്ന് സ്കൂളിലൊരു ടീച്ചർ ഞങ്ങളെ കൃഷി പഠിപ്പിച്ചു.
ആ.
അതായത് ഈ വെണ്ട, വഴുതന, മത്തൻ ഇങ്ങനെയുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ കൃഷി ചെയ്യാനായിട്ട് ഞങ്ങളെ പ്രേരിപ്പിച്ചു.
ആ. ആ.
ഞങ്ങളതൊരു രസമായിട്ടെടുത്തു. കാരണം അത് സിലബസിൻ്റെ ഭാഗമല്ലെങ്കിലും അത് ഞങ്ങൾക്ക് രസമായിരുന്നു.
ഉം. ആ.
അപ്പോൾ അതിൽ ഞാൻ കൃഷിക്കാരുടെ ഒരു നേതാവായിരുന്നു.
ആ.
അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോയാലും കൃഷിയിൽ സമയം ചെലവാക്കാൻ സാധിച്ചു.
ആ ഒരു താല്പര്യം ഉണ്ടായി.
അപ്പോൾ വാസ്തവത്തിൽ എനിക്ക് ആ ടീച്ചറോട് നന്ദിയുണ്ട്. കാരണം എന്നെ കൃഷിയിൽ എന്നെ ബന്ധപ്പെടുത്തിയതിന്.
ബന്ധപ്പെടുത്തി. ആ.
അത് ഹൈസ്കൂളിൽ പോകുമ്പോഴും ഞങ്ങളവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കും, തോട്ടം ഉണ്ടാക്കും, പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ.
കാരണം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം അതിനുള്ള സമയം അന്നുണ്ട്.
ഉം.
ഇപ്പോഴത്തെ മാതിരി 24 മണിക്കൂറും പഠിത്തമല്ല അന്ന്.
പഠിത്തല്ല. ആ.
അതുപോലെ അന്ന് ഒരു തവള പിടുത്തത്തിൻ്റെ ഒരു കഥ പറയാം.
ആ, തവള.
അതായത് ഞങ്ങൾ നാലാം ഫോറത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് തവളയെ കീറി കാണിക്കണമെന്ന് ഒരു ടീച്ചർ പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ ടീച്ചറെ നോക്കിയപ്പോൾ തവളയെ പിടിക്കാനായിട്ട് ആരോടാ പറയുക, എന്നോടാണ് പറയാൻ തീരുമാനിച്ചത്.
ഉം.
എല്ലാം സുഗതനോട് പറഞ്ഞാൽ ചെയ്യും എന്നുള്ളതാണ്.
ചെയ്യും. ആ.
കാരണം അപ്പോൾ ടീച്ചർ പറഞ്ഞു, സുഗതൻ ഒരു തവളയെ പിടിച്ചുകൊണ്ട് വരണം.
ഒരു ഓൾ ഇൻ ഓളായിട്ട് നിൽക്കുന്ന കാലാ.
ഓ, കൊണ്ടുവരാം.
ഉം.
ഞാൻ പറഞ്ഞ തയ്യാറായി. ഉച്ചയ്ക്ക് ലഞ്ച് ടൈമിൽ ഞങ്ങൾ 2-3 കൂട്ടുകാർ ചേർന്നിട്ട് തവളയെ പിടിക്കാൻ പോയി. അത് ഈ തെങ്ങിൻ്റെ ഒരു ഓലക്കഷ്ണം ഈ കുളത്തിൽ തോട്ടിലിട്ടിട്ട് തവള പിടിച്ച് കഴിയുമ്പോൾ വലിച്ചെടുക്കുക, അങ്ങനെയാണ്.
ആ.
അതിനെ ഒരു പാത്രത്തിലാക്കി കൊണ്ടുപോയി. അപ്പോൾ അത് ലാബറട്ടറിയിൽ ചെന്നിട്ട് ഇതിന് തവളയെ മയക്കിയിട്ടാണ് കീറുന്നത്.
ആ.
മയക്കി കഴിഞ്ഞപ്പോൾ ടീച്ചർക്ക് കീറാൻ മടി, അങ്ങനെ സുഖം തന്നെ കീറിക്കാം. അപ്പോൾ ഉയർന്ന ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് ഞാൻ ഇതെല്ലാം കീറി കാണിച്ചു കൊടുത്തു.
ആ. കാണിച്ചു. ആ.
അപ്പോൾ നീ ഒരു നല്ല സർജനാകുമെന്നൊരു സർട്ടിഫിക്കറ്റും തന്നു.
ആ.
അപ്പോൾ അന്നത്തെ കാര്യങ്ങൾ വളരെ തമാശയാണ് അല്ലേ?
സത്യമാണ്. പിന്നെ ഈ പഠനം, ഹൈസ്കൂൾ പഠനം കഴിഞ്ഞു. ഈ ഒരു ഡോക്ടർ, അതായത് ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടർ ആവുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാലമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഇടത്തരം കുടുംബങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ഡോക്ടർ ആവുന്ന അവസ്ഥയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അന്ന് ഞാനൊരിക്കലും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഡോക്ടറാകുന്ന കാര്യം ആലോചിച്ചിട്ടേ ഇല്ല.
ഉം.
കാരണം അതൊക്കെ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഉള്ളതല്ല എന്നുള്ള ധാരണയാണ്. അവിടെയുള്ള ഡോക്ടർമാരൊക്കെ പുറത്തു പോയി, പണക്കാർ പുറത്തു പോയി പഠിച്ചവരാണ്.
ഉം.
പിന്നെ അത് ഈ മെഡിക്കൽ കോളേജിൽ ചേർക്കണമെന്നുള്ള ഒരു ഐഡിയ എൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ് കൊണ്ടുവന്നത്,
എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്?
പുരുഷോത്തമൻ.
ആ.
അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനൊക്കെ ആയിരുന്നു. അപ്പോൾ ജ്യേഷ്ഠൻ വീട്ടിൽ പറഞ്ഞു, ഇവനെ നമുക്ക് മെഡിക്കൽ കോളേജിൽ ചേർക്കാം.
ഉം. ആ.
അപ്പോൾ അച്ഛനും അമ്മയും അവിടെ അമ്പരന്ന് എങ്ങനെയാണ് ചേരുക?
അമ്പായിരുന്നു. ആ.
അപ്പോൾ ജ്യേഷ്ഠൻ ധൈര്യം കൊടുത്ത്, ഇവന് സ്കോളർഷിപ്പ് കിട്ടും, സ്കോളർഷിപ്പ് കിട്ടും, പഠിക്കും, അപ്പോൾ അഡ്മിഷൻ കിട്ടും.
ഉം.
അപ്പോൾ അന്ന് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് വന്നു കഴിഞ്ഞു, 1951 വന്നു കഴിഞ്ഞു.
ആ, 51-ൽ വന്നു. ആ.
അപ്പോൾ ഞാൻ SSLC എഴുതുന്നത് 53-ലാണ്.
53-ലാ?
അപ്പോൾ തിരുവനന്തപുരത്തെ ആയതുകൊണ്ട് മദ്രാസിൽ പോകുന്ന പ്രയാസം ഉണ്ടാവില്ല.
ഇല്ല.
പിന്നെ
ആ, അപ്പോൾ അതുവരെ മദ്രാസിൽ പോയിട്ടാണ് ഇവർ ആ മെഡിസിനൊക്കെ പഠിച്ചിരുന്നത്
അതെല്ലാവരും മദ്രാസിൽ പോയാണ് പഠിച്ചിരുന്നത്. 51-ലാണ് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് വരുന്നത്.
വരുന്നത്. ആ. എത്രാമത്തെ ബാച്ചായിട്ടാണ് സാർ അവിടെ?
ഞാൻ അഞ്ചാമത്തെ ബാച്ചായിട്ട് ചേർന്നു.
ആ.
അപ്പോൾ അങ്ങനെ ജ്യേഷ്ഠൻ ധൈര്യം കൊടുത്തതിൻ്റെ പേരിൽ 55-ൽ
51 എന്ന് പറയുമ്പോൾ 56-ൽ, 55-ലാണോ ജോയിൻ ചെയ്യുന്നത്?
55-ൽ ജോയിൻ ചെയ്തു, 59-ൽ കോഴ്സ് കംപ്ലീറ്റ് ആയി.
ജോയിൻ കംപ്ലീറ്റ് ആക്കി.
അപ്പോൾ ജ്യേഷ്ഠൻ്റെ ധൈര്യത്തിൽ അച്ഛനും അമ്മയും അതിന് വഴങ്ങി.
ഉം.
അവർക്ക് സംശയം ഉണ്ടായിരുന്നെങ്കിലും അവർ വഴങ്ങി.
തുടങ്ങിയാ.
അപ്പോൾ ഞാനും എതിര് പറഞ്ഞില്ല. കാരണം എനിക്കൊരു കണക്കിൻ്റെ അധ്യാപകൻ, കണക്കിൻ്റെ ഫിസിക്സിൻ്റെയൊക്കെ അധ്യാപകനാകണമെന്നായിരുന്നു ആഗ്രഹം.
ഉം. ആഗ്രഹം.
പക്ഷേ അപ്പോൾ അതിന് BAക്ക് പോകണം, അതും അതിൽ ഇങ്ങനെ സ്കോളർഷിപ്പുകളൊക്കെ കിട്ടുമെന്നുള്ളതൊന്നും ഉറപ്പൊന്നുമില്ല.
ആ ആ.
അപ്പോൾ MBBSന് പോയാൽ പട്ടിണിയില്ലാതെ ജീവിക്കാമെന്നുള്ള ഒരു ധാരണയുണ്ടായി.
ആ, അങ്ങനെ.
അതാണ് കാരണം. മറ്റത് ഭാവിയെപ്പറ്റി ഒന്നും ഉറപ്പ് പറയാനൊക്കില്ല.
ഉറപ്പൊന്നും പറയാനില്ല.
പലരും വിദ്യാഭ്യാസം ഇങ്ങനെ കുറേയൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ തടസ്സപ്പെട്ടിട്ട് മടങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ആ.
ഇത് എനിക്കൊരു ധൈര്യം, മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടും, ഞാൻ ഇൻ്റർമീഡിയറ്റ് പാസ്സായാൽ മെഡിക്കൽ കോളേജിൽ കിട്ടും, പാസ്സാവുമെന്നുള്ളതൊക്കെ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു.
ആ. ധൈര്യം. ആ ആ.
ആ ധൈര്യത്തിൻ്റെ പേരിൽ ഞാൻ സ്കോളർഷിപ്പ് മേടിക്കും, പാസ്സാവുന്നുള്ള ധൈര്യത്തിൻ്റെ പേരിൽ അങ്ങനെ അവസാനം അങ്ങനെ ആവട്ടെന്ന് വെച്ചു.
ഉം. ഉം.
ഒരു മനസ്സില്ലാ മനസ്സോടെ അത് മെഡിക്കൽ കോളേജിൽ ചേരാമെന്ന് തീരുമാനിച്ചു.
അവിടുത്തെ ഇതിനിടയ്ക്ക് ഇപ്പം നിങ്ങൾ ഇപ്പോൾ അച്ഛനും അമ്മനെ പറ്റി പറഞ്ഞു. എത്ര സഹോദരങ്ങളായിരുന്നു? അവരൊക്കെ എന്താ ഏത് രീതിയിലാണ് നിങ്ങളെ ഈ ഫീൽഡിലൊക്കെ ആരെങ്കിലും വന്നോ?
ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു.
ആ
അതിൽ മൂത്തതൊരു സഹോദരിയായിരുന്നു.
ആ
അവരധികം വിദ്യാഭ്യാസമൊന്നും ചെയ്തില്ല. അവരങ്ങനെ വിവാഹം കഴിച്ച് അങ്ങനെ. രണ്ടാമത്തെ ആളാണ് സഹോദരൻ.
ആ
അദ്ദേഹം കോളേജിൽ ഒരു കൊല്ലം പഠിച്ചു ഇന്റർമീഡിയറ്റിന്.
ആ
അതിനിടയ്ക്ക് രാഷ്ട്രീയത്തിൽ പെട്ട് കുഴപ്പത്തിലായി, പഠനമൊക്കെ തകർന്നു പോയി.
ആ
അതുകൊണ്ട് അത് മുഴുവനാക്കാൻ പറ്റിയില്ല.
ഉം.
പിന്നെ രാഷ്ട്രീയക്കാരനായി, കമ്മ്യൂണിസ്റ്റുകാരനായി, അങ്ങനെ
എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്?
പുരുഷോത്തമൻ.
പുരുഷോത്തമൻ.
അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് അങ്ങനെ പോയി.
ആ. ഭാരവാഹിത്വമൊക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഭാരവാഹിത്വം പാർട്ടിയിൽ എന്തെങ്കിലും ഭാരവാഹിത്വമൊക്കെ ഏറ്റെടുത്തു?
ആ പാർട്ടിയിലൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു ചെറിയ. അപ്പോൾ പിന്നെ മൂന്നാമത്തെ ആൾ SSLC കഴിഞ്ഞപ്പോൾ ഒരു ജോലി കിട്ടിപ്പോയി.
ഉം.
നാലാമത്തെ ആൾ ഒരു എൻജിനീയറിങ്ങിൻ്റെ ഡിപ്ലോമയ്ക്ക് പോയി.
ആ
അങ്ങനെ അഞ്ചാമത്തേത് ഒരു സഹോദരിയായിരുന്നു, അവർ സ്കൂൾ ടീച്ചറായി.
ആ
അപ്പോൾ ഞാൻ ആറാമത്തെ ആളാണ്.
ആ, ഏറ്റവും ഇളയ ആളാ?
അപ്പോൾ ഏറ്റവും ഇളയ ആൾ.
ചെറിയ ആൾ. ആ.
അപ്പോൾ എന്നാൽ പിന്നെ ഈ ലൈനിലേക്ക് അങ്ങനെ കുറേയൊക്കെ കടം വാങ്ങിച്ചും കഷ്ടപ്പെട്ടാണെങ്കിലും അങ്ങനെ പിന്നെ സ്കോളർഷിപ്പ് കിട്ടി, വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ അങ്ങ് പോയി.
ഉം. പഠിക്കാൻ പറ്റി. ഇപ്പം സഹോദരങ്ങൾ ഇപ്പോൾ ആരൊക്കെ ജീവിച്ചിരിക്കുന്നത്?
ഇപ്പോൾ ഒരു എൻ്റെ നേരെ മൂത്ത ചേച്ചി മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ.
ആ, ബാക്കി എല്ലാവരും ആയി.
ബാക്കി അവരിപ്പോൾ അടുത്ത് തന്നെ അവർക്ക് 90 തികയും.
ആ, അപ്പോൾ ഏകദേശം എത്ര, ഒരു 3 വയസ്സിനൊക്കെ ഡിഫറൻസേ ഉള്ളൂ അല്ലേ രണ്ടാളും തമ്മിൽ?
അത്രയൊക്കെ ഉള്ളൂ, 2 വർഷത്തെ ഡിഫറൻസൊക്കെ ഉള്ളൂ.
ആ.
അപ്പോൾ
അവരെങ്ങനെ ഹൗസ് വൈഫാ?
അവർ ടീച്ചറായിരുന്നു,
ആ. ആ, ടീച്ചറായിരുന്നു. ആ, റിട്ടയർ ചെയ്തു. ആ ആ
ട്രെയിനിങ്ങിനൊക്കെ പോയി ടീച്ചറായി. അപ്പോൾ ഞങ്ങളുടെ ആ സാമ്പത്തിക സ്ഥിതിയുള്ളവരൊക്കെ കൂടുതലും ടീച്ചർമാരും അങ്ങനത്തെ ആൾക്കാരാണ്. അത് സ്ത്രീകൾക്ക് ഒരു പറ്റിയ ജോലിയാണല്ലോ ടീച്ചിങ്.
ആ. ടീച്ചിങ്. ആ ആ.